ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി റേഡിയസിന്റെ ഏസ് മണിയും ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കും കൈകോർക്കുന്നു. സ്ഥാപന മേധാവി എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കും ഫിൻടെക് സ്ഥാപനമായ Radiant Acemoney യും കൈകോർക്കുന്നു. ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനങ്ങൾ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇരു സ്ഥാപനങ്ങളും ഏജൻസി ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് സ്ഥാപന മേധാവികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇസാഫിന്റെയും അതുപോലെ ഞങ്ങളുടെ ഏസ് മണിയുടെയും എല്ലാവിധ പേയ്മെന്റ് സൊല്യൂഷൻസും, ബാങ്കിങ്, പേയ്മെന്റ്സ്, ഡിജിറ്റൽ സൊല്യൂഷൻസ് എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനകത്ത് മൈക്രോ എടിഎം മെഷീൻസിന്റെ സർവീസുകളുണ്ടാവും, ആധാർ എനേബിൾഡ് പേയ്മെന്റ്സ് വിഡ്രോവലിന്റെ സർവീസുകളുണ്ടാവും, അതുപോലെ തന്നെ ബിൽ പേയ്മെന്റ്സുകൾ, എല്ലാവിധ സർവീസുകളും അതിനകത്ത് ആക്റ്റീവാണ്. Then അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് ആർബിഐ മുംബൈയിൽ വെച്ച് നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ വെച്ച് യുപിഐ എടിഎം ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി കേരളത്തിലും ഞങ്ങൾ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുവാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമ്പനി ലോഞ്ച് ചെയ്യുന്നത്.
കൂടാതെ യുപിഐ സംവിധാനം ഉപയോഗിച്ച് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുന്ന യുപിഐ എടിഎം സേവനങ്ങൾക്കും ഏസ് മണി ഇതോടൊപ്പം തുടക്കം കുറിച്ചു. ചെറുകിട കച്ചവടക്കാരെയും വ്യാപാരികളെയും സംബന്ധിച്ചിടത്തോളം വരുമാനം കൂട്ടുന്നതിനും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനും ഇത് ഒരു നല്ല അവസരമാണെന്നും ഇത്തരത്തിലൊരു ആശയം പ്രാവർത്തികമാക്കുന്നത് വഴി ബാങ്കിംഗ് മേഖലയുടെ ഡിജിറ്റൽ മുന്നേറ്റത്തിന് ഊർജം പകരാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഏസ് മണി മാനേജിംഗ് ഡയറക്ടർ നിമിഷ കെ വടക്കൻ പറഞ്ഞു. ബിസി പോയിന്റുകൾ ആരംഭിക്കുന്നതിനും മറ്റു വിവരങ്ങൾക്കുമായി ഏസ് മണിയുടെ കൊച്ചി ഓഫീസിലോ കസ്റ്റമർ കെയർ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്നും അവർ വ്യക്തമാക്കി. ഏസ് മണി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജിമ്മി ജെ കുറിച്ചിയിൽ, എവിപി ബ്രാൻഡിംഗ് ശ്രീനാഥ് തുളസീധരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കൊച്ചി ന്യൂസ്, എറണാകുളം.